ഇഷ്ടമത്ത വിശേഷത്തിനുള്ള വായന ഇരുപതാം അധ്യായം മുന്തിരിത്തോട്ടത്തിലെ ജലിക്കാർ സർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരവനെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം സദൃശ്യം ദിവസം ഒരു ധനാറ് വീതം വേതനം നൽകാമെന്ന് കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ചില ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു നിങ്ങളും ഒന്നിരി തോട്ടത്തിലേക്ക് ചെല്ലുവിൻ ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം അവരും ഒന്നിരി തോട്ടത്തിലേക്ക് പോയി ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങി വന്നപ്പോഴും അവൻ ഇതേപോലെ തന്നെ ചെയ്തു ഏകദേശം പതിനൊന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്കിറങ്ങി വന്നപ്പോഴും അവിടെ ചില നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നത് എന്ത് എന്ത് ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തത് കൊണ്ട് എന്ന് അവർ മറുപടി നൽകി അവൻ പറഞ്ഞു നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർ തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക പതിനൊന്നാം മണിക്കൂറിൽ പ പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ധനാറ ലഭിച്ചു തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു എന്നാൽ അവർക്കും ഓരോ ധനാറ തന്നെ കിട്ടി അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപുറുത്തു അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറെ ജോലി ചെയ്തുള്ളൂ എന്നിട്ടും പകലിൻ്റെ അധ്യയനവും ചൂടും സഹിച്ചാൽ ഞങ്ങളോട് അവരെ നീ തൊലിയരാക്കിയല്ലോ അവൻ അവരിൽ ഒരു വേനയോട് ഇങ്ങനെ മറുപടി പറഞ്ഞു സ്നേഹിത ഞാൻ നിന്നോട് ഒരു അനീതിയും ചെയ്യുന്നില്ല ഒരു ധനക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത് നിനക്ക് ആകാശപ്പെടുന്നത് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക അവസാനം വന്ന ഇവനും നിനക്ക് നൽകുന്നതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം എൻ്റെ വസ്തുകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനപ്പെടുന്നു ഇപ്രകാരം പിമ്പന്മാർ മുമ്പന്മാറും മുമ്പന്മാർ പിമ്പന്മാറുമാകും പീഡാനുഭവവും ഉദ്ധാനവും മൂന്നാം പ്രവചനം യേശു തൻ്റെ പന്ത്രണ്ട് പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്കും യാത്ര ചെയ്യുമ്പോൾ വഴിയധിക വഴിയിൽ വെച്ച് അരുൾ ചെയ്തു ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും മാർക്കും ഏൽപ്പിക്കപ്പെടും അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും സബദി പുത്രന്മാരുടെ അഭ്യർത്ഥന അപ്പോൾ ശബരി പുത്രന്മാരുടെ മാതാവ് തൻ്റെ പുത്രന്മാരോടുകൂടെ വന്ന് അവൻ്റെ മുമ്പിൽ യാചനാപൂർവം പ്രണവിച്ചു അവൻ അവളോട് ചോദിച്ചു നിനക്ക് എന്താണ് വേണ്ടത് അവൾ പറഞ്ഞു നിൻ്റെ രാ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ടു പുത്രന്മാർ ഒരുവൻ നിൻ്റെ വലദോഷത്തും അപരൻ ദൃഢദോഷത്തും ഇരിക്കുന്നതിനും ഇരിക്കുന്നതിനും കൽപ്പിക്കണമേ യേശു മറുപടി നൽകി നിങ്ങൾ ചോദിക്കുന്നതി നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ അവർ പറഞ്ഞു നിങ്ങൾക്ക് കഴിയും അവൻ അവരോട് പറഞ്ഞു എൻ്റെ പാനപാത്രം തീർച്ചയായും തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾ കുടിക്കും എന്നാൽ എന്റെ വലുദോഷത്തും ഇടദോഷത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല അത് എൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ് ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേർക്കും ആ രണ്ടു പേ രണ്ടു സഹോദരന്മാരോട് അമർഷം തോന്നി എന്നാൽ യേശു അവരെ അടുത്തു വിളിച്ച് ഇപ്രകാരം പറഞ്ഞു വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രണ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത് നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദശനമായി ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനും അനേകരുടെ മോ മോചനമായി സ്വജീവൻ കൊടുക്കാനും കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ അന്ധമാർക്ക് കാഴ്ച അവൻ ജെറുസലേമിലെ ജെറുസല ജെറീകോയിലേ നിന്നും പ്പെട്ടപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു യേശു ആ വഴി കടന്നു പോകുന്നു എന്ന് കടന്നു പോകുന്നു പോകുന്നു കേട്ടപ്പോൾ വഴിയരികിയിരുന്ന രണ്ട് അന്തന്മാർ ഉച്ചയിൽ നിലവിളിച്ചു കത്ത വേദാവിതിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം അവരെ ശാസിച്ചു അവരാകട്ടെ കർത്താവെ ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കൂടുതൽ ഉച്ചയിൽ നിലവിളിച്ചു പറ നിലവിളിച്ചു പറഞ്ഞു യേശു അവിടെ നിന്ന് അവരെ വിളിച്ചു ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ പറഞ്ഞു കർത്താവെ ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു തക്ഷണം അവർക്ക് കാഴ്ച കിട്ടി അവരും അവനെ അനുഗമിച്ചു